എസ്എഫ്ഐയുടെ തിണ്ണമെടുക്കും കൃഷ്ണകുമാറിന്റെ കിടുക്കാച്ചി മറുപടിയും. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൊല്ലം ITIയിലെത്തിയ NDA സ്ഥാനാർത്ഥിയെ SFI പ്രവർത്തകർ തടഞ്ഞതുമായി ബന്ധപ്പെട്ട് സംഘർഷം. നടൻ കൂടിയായ കൊല്ലം മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിനെയാണ് SFI പ്രവർത്തകർ ക്യാമ്പസിൽ തടഞ്ഞത്. സ്ഥാനാർത്ഥിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് സ്പോർട്സ് ഡേയുടെ സമ്മാനദാനം നടത്തുവാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. മുതിർന്ന നേതാക്കളും അധ്യാപകരും ചേർന്ന് രംഗം ശാന്തമാക്കി. തുടർന്ന് ജി Krishna Kumar വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്തത് കാണുക.
സംഘർഷം ഒന്നിനും ഒരു പരിഹാരമല്ല മക്കളെ. ഇന്ന് രാവിലെ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഇന്ന് രാവിലെ ഇവിടുത്തെ 3 പ്രധാന സ്ഥാനാർത്ഥികളായ ശ്രീ പ്രേമചന്ദ്രൻ, ശ്രീ മുകേഷ്, ഒപ്പം ഞാനുമുണ്ട്. ഞങ്ങൾ 3 പേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു, തമാശകൾ പറഞ്ഞു, കൈ കൊടുത്തു, കെട്ടിപ്പിടിച്ച് പിരിയുന്നു. ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന 3 പേരും തമ്മിൽ എന്തിനാണ് അടികൂടുന്നത്? ഞങ്ങൾ ആരും വരില്ല ഈ സഹായം നിങ്ങൾക്ക് പരിക്കേറ്റ് കിടന്നാൽ. നിങ്ങൾ ആലോചിക്കണം, ഈ കലാലയ ജീവിതത്തിൽ ഇപ്പൊ പരിക്കേറ്റ് കണ്ണിന് വല്ലതും പരിക്ക് പറ്റിയാൽ നിങ്ങളും നിങ്ങളുടെ മാതാപിതാക്കൾ മാത്രമേ വിഷമിക്കൂ. ഇത് പഠിക്കാനുള്ള സ്ഥലമാണ് മക്കളെ. ഇവിടെ സംഘർഷം ഉണ്ടാക്കരുത്. എനിക്ക് ആരോടും വൈരാഗ്യമില്ല. ഇതിനകത്ത് SFIക്കാരോട് എനിക്ക് ദേഷ്യമുണ്ടോ? ഇല്ല. KSUക്കാരോടുണ്ടോ? ഇല്ല. കാരണം എന്റെ മക്കൾ ഏത് പാർട്ടിയിൽ വിശ്വസിക്കുന്നു പോലും എനിക്കറിയില്ല. ദയവ് ചെയ്ത് പഠിക്കുന്ന കാലത്ത് പഠിക്കുക മക്കളെ. ഒരിക്കലും ഈ അടിയും ഇടിയും കൊണ്ട് നടക്കില്ല. പിന്നെ തടയുന്നത് ഈ കോളേജിനകത്ത്, ഇത് ഭാരതത്തിനകത്ത്, കേരളത്തിനകത്ത്, കൊല്ലത്തകത്ത് കോളേജാണ്. ഈ കോളേജിൽ വരാൻ പാടില്ലെന്ന് എന്തെങ്കിലും നിയമമുണ്ടോ? ഇല്ല. വോട്ട് ചോദിക്കാൻ പാടില്ലെന്ന് നിയമമുണ്ടോ? ഇല്ല. ഇവിടുത്തെ മറ്റ് 2 സ്ഥാനാർത്ഥികൾ ഇവിടെ വന്നു പോയെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അതിൽ ശ്രീ മുകേഷ്, അദ്ദേഹം 2 തവണ വന്നു പോയിരിക്കുന്നു. ഏതെങ്കിലും ABVPക്കാർ തടഞ്ഞിട്ടുണ്ടോ? തടയാൻ മനസ്സിലാഗ്രഹമുണ്ടെങ്കിൽ തടയരുത്. അവരെ സ്വീകരിക്കാൻ പോലും നമ്മളിവിടെ കൂടെ നിന്നേക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യ എന്ന് പറയുന്ന എല്ലാവരെയും സ്വീകരിച്ചൊരു രാജ്യമാണ്. ഇവിടെ പ്രത്യേകിച്ച് ഞാൻ SFI മക്കളോട് പറയാം, എന്റെ പൊന്നുമക്കളെ, നിങ്ങൾ ഈ എല്ലാവരും ഫാസിസം ഫാസിസം എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിക്ക് നേരെ വിരൽ ചൂണ്ടുമായിരുന്നു. ഇന്ന് നിങ്ങൾ കാണിക്കുന്നതാണ് ഫാസിസം. ഭാരതത്തിലെ ഒരു പൗരനാണ് ഞാനും, ടാക്സ് കൊടുത്ത് ജീവിക്കുന്ന ഒരു പൗരൻ. ഈ കോളേജിൽ എന്നെ തടയുന്നു. എവിടെയോ കിടക്കുന്ന ചെഗുവേരയ്ക്ക് നിങ്ങൾ സ്വാഗതം പറയുന്നു. ഭാരതത്തിലെ കൃഷ്ണകുമാറിനെ നിങ്ങൾ തടയുന്നു. ഇത് എവിടത്തെ ന്യായമാണ് നിങ്ങൾ കാണിക്കുന്നത്? മക്കളെ, ഒന്നുകൂടി ആലോചിക്കണം. നിങ്ങൾക്ക് നാളെ ഒരു ഭാവി വേണമെന്നുണ്ടെങ്കിൽ ശ്രീ നരേന്ദ്രമോദി നയിക്കുന്ന BJPക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ കിട്ടില്ല. നിങ്ങൾ തടയാൻ പോകുന്നത് നിങ്ങളുടെ ഭാവിയാണ്. ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വികസനം നിങ്ങൾ ആലോചിക്കണം. നിങ്ങളുടെ പ്രായം പോലുമില്ല. നിങ്ങളെല്ലാം 16-17 വയസ്സായിരിക്കണം, അല്ലെങ്കിൽ 18 20 ആയിരിക്കണം. എനിക്ക് 55 വയസ്സുള്ള ഒരു വ്യക്തിയാണ്. 55 കൊല്ലം ഈ ഭൂമിയിൽ ജീവിച്ച് കണ്ടതാണ്. എന്റെ അച്ഛനും അമ്മയും, അതായത് മുൻ തലമുറ, ഒരു വികസനവും കാണാതെ ഈ ഭൂമി വിട്ടുപോയവരാണ്. നിങ്ങളുടെ മാതാപിതാക്കളും കഷ്ടവും ദുരിതവും അനുഭവിച്ചാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്കൊരു നല്ല ജീവിതം വേണമെന്ന്. അതുകൊണ്ടാണ് ശ്രീ നരേന്ദ്രമോദിയും പറയുന്നത് എന്താണ്? വരും തലമുറയ്ക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കേണ്ട കടമ ഇന്ന് ജീവിക്കുന്ന ഞങ്ങൾക്കാണ്. അദ്ദേഹത്തിന്റെ പ്രതിനിധിയായിട്ട് അദ്ദേഹം നേരിട്ട് പറഞ്ഞിട്ടാണ് ഞാൻ കൊല്ലത്ത് സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഏത് പ്രശ്നത്തിനും പരിഹാരം ഞാൻ നിങ്ങൾക്ക് നേടിത്തരും. മോഡിജിയുടെ ഗ്യാരണ്ടി കൂടെയുണ്ട് Krishna Kumar.
ഈ IITയിൽ നിങ്ങൾ പഠിക്കുന്നു. നിങ്ങളുടെ ഭാവി എന്താണ്? നിങ്ങൾക്കൊരു ഇന്റേൺഷിപ്പിന് പോകണമെങ്കിൽ ഈ കൊല്ലത്തോ പരിസരത്തോ ഏതെങ്കിലും ഒരു സ്ഥാപനമുണ്ടോ നിങ്ങൾക്ക് ഇന്റേൺഷിപ്പ് തരാൻ? നിങ്ങൾക്ക് ഇവിടുന്ന് തമിഴ്നാട്ടിൽ പോകണം, ആന്ധ്രയിൽ പോകണം. നിങ്ങൾ എന്നും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന UP-യിലോട്ടും ഗുജറാത്തിലോട്ടും ഇനി പോകേണ്ടി വരും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം ആ നാട് വികസനത്തിന്റെ പാതയിലും നമ്മൾ മുരടിപ്പിന്റെ പാതയിലുമാണ്.
കഴിഞ്ഞ ദിവസം LDF സ്ഥാനാർത്ഥി എം മുകേഷ് കോളേജിലെത്തി ആർട്സ് ഡേ മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാനദാനം നടത്തിയിരുന്നു. എന്നാലിത് തിരഞ്ഞെടുപ്പിന് മുമ്പ് പ്രഖ്യാപിച്ച പരിപാടിയാണ് നടത്തുകയെന്നാണ് SFIയുടെ അവകാശവാദം. ദിവസങ്ങൾക്ക് മുമ്പ് UDF സ്ഥാനാർത്ഥി NK പ്രേമചന്ദ്രനും ക്യാമ്പസിലെത്തി വിദ്യാർത്ഥികളുമായി സംവദിച്ചിരുന്നു. എന്നാൽ Krishna Kumar എത്തിയപ്പോഴാണ് SFI പ്രവർത്തകർക്ക് ഹാലിളകിയത്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.